അവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം പറയുകയും അതിന്റെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വലിയ വഴക്കുകളും ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം എന്നെ അദ്ദേഹത്തിന്റെ ക്യാബിനിലേക്ക് വിളിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്നെ വേണമെങ്കിൽ ഒരു കേസിൽ കൊടുക്കി ജീവിക്കാൻ കഴിയാത്ത രീതിയിലാക്കാൻ എനിക്ക് സാധിക്കും, ഗോപിനാഥ് മുതുകാടിന്റെ രണ്ടാമത്തെ മുഖം പുറത്തെടുക്കരുതിനി. അത് എന്നോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എനിക്ക് അങ്ങനെ പറയാൻ ഈ ഒരു അന്ന് 2018-ൽ ഇത് പുറത്ത് പറയണമെന്നൊരു ധൈര്യമില്ലാതെ പോയതും അതുകൊണ്ട് തന്നെയാണ്. മാത്രവുമല്ല, ഞാൻ വിചാരിച്ചു ഇത് തുടക്കമായതുകൊണ്ടുള്ള പോരായ്മകളായിരിക്കാം, അത് വലിയ രീതിയിൽ പർവ്വതീകരിക്കേണ്ട ആവശ്യമില്ല, അത് തിരുത്തുമായിരിക്കാം എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷെ 5 വർഷം കഴിഞ്ഞിട്ടും അന്നുണ്ടായിരുന്ന അതേ പോരായ്മകൾ അമ്മമാർ ഇപ്പോഴും പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു മാറ്റത്തിനും തയ്യാറായിട്ടില്ല. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഈ ഒരു കുട്ടികൾ ഒരുപാട് പേരുണ്ടെന്ന് കാണിക്കണം, ഏകദേശം പെരുപ്പിച്ച് കാണിക്കാന്ന് പറയില്ലേ, അത് തന്നെയാണ്. കാരണം 300ഓളം കുട്ടികളുണ്ടെന്ന് പറയുകയും ഈ കുട്ടികൾക്കൊക്കെ ഓരോ രാജ്യങ്ങളിലും ഓരോ സ്പോൺസർമാരെ കണ്ടെത്തുകയും ഒരുപാട് അതിലൂടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ഫണ്ട് അതിലേക്ക് എത്തുകയും ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഗുണഭോക്താക്കളായിട്ടുള്ള കുട്ടികൾക്ക് അതിന്റെ മാറ്റം ഉണ്ടാവണം. അത് ഉണ്ടാവുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ തുറന്നു പറയേണ്ടി വരുന്നത്. അല്ലാതെ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചത് കൊണ്ടോ ഈ ഒരു സ്ഥാപനത്തെ മോശമാക്കി ചിത്രീകരിച്ചത് കൊണ്ടോ എനിക്കൊരു ലാഭം കിട്ടാനില്ല. കാരണം ഞാൻ ജീവിക്കുന്നത് എന്റെ അധ്വാനം കൊണ്ടാണ്. ഞാൻ മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുത്തും അതുപോലെ തന്നെ യൂട്യൂബിൽ വീഡിയോസ് ഇട്ടും എൻ്റെ ഒരു ഹാപ്പി ഇംഗ്ലീഷ് എന്ന് പറയുന്ന സ്ഥാപനത്തിലൂടെ കുട്ടികളെ ഇംഗ്ലീഷ് പഠിച്ചുമൊക്കെയാണ് ഞാൻ എൻ്റെ വരുമാനം കണ്ടെത്തുന്നത്. അതുകൊണ്ട് കുറെ പേര് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ തുറന്നു പറഞ്ഞിട്ട് ഷിഹാബിന് കിട്ടുന്ന ലാഭം എന്താണെന്ന്. എനിക്കൊരു ലാഭവുമില്ല. മറിച്ച് പറയാതിരുന്നു എങ്കിൽ ഒരു പക്ഷെ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ എനിക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാമായിരുന്നു, ഒരുപാട് വിദേശ യാത്രകൾ ചെയ്യാൻ അവസരം കിട്ടുമായിരുന്നു. പക്ഷെ അതിലൊരു ആനന്ദമോ സന്തോഷമോ കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് ഇതെല്ലാം ഉപേക്ഷിച്ച് 2018 നവംബറിൽ ഞാൻ പോരാമെന്ന് തീരുമാനിക്കുന്നതും പോരുന്നതും.
എന്തുകൊണ്ട് ഈ 5 വർഷത്തെ ഗ്യാപ്പ് എന്ന് സ്വാഭാവികമായിട്ടും muthukad സാറിന് മാത്രമല്ല, ഇത് കാണുന്ന ഓരോ പ്രേക്ഷകരും ചോദിക്കാനുണ്ടാവും.
തീർച്ചയായിട്ടും
എന്താണ് ആ 5 വർഷത്തെ ഗ്യാപ്പ്?
അതാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത്. അതായത് ഈ തുടക്കത്തിൽ ഉണ്ടാകുന്ന പോരായ്മകളായിരിക്കാം, അദ്ദേഹത്തെ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും തിരുത്തുകയും ചെയ്യുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തെ പോലെ ഒരാളെ കുറിച്ച് ഞാൻ അന്ന് വന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്ര പോലും സ്വീകാര്യത കിട്ടില്ലായിരുന്നു, ഒരാൾ പോലും അംഗീകരിക്കില്ലായിരുന്നു. എന്റെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി പറയുമെന്ന രീതിയിൽ ആളുകളെ എന്നെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കും. പക്ഷെ 5 വർഷം കഴിഞ്ഞ് ഇപ്പോൾ പറയാൻ കാരണം, ഈ അമ്മമാർ ഇപ്പോ ഉള്ള ഞാനുള്ള സമയത്തുള്ള അമ്മമാരല്ല ഈ പറയുന്നത്, ഞാൻ പോകുന്നതിന് ശേഷം അവിടെ പോയിട്ടുള്ള അമ്മമാരാണ് ഒരുപാട് അമ്മമാർ എന്ന അനുഭവങ്ങൾ പറയുന്നത്. ആ സമയത്ത് പോലും അദ്ദേഹം ചെയ്തത് ഈ അമ്മമാരെന്തോ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്ന് പറഞ്ഞ് അവരെ മോശക്കാരാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് മാത്രമാണ് ഈ അമ്മമാർക്കൊപ്പം എനിക്കുമുണ്ടായ അനുഭവങ്ങൾ പറയണമെന്നും അവർ വെറുതെ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതല്ല, സത്യമായിരിക്കുമെന്ന് എനിക്കറിയാമെന്ന കാര്യം ലോകത്തോട് പറയണമെന്നും തീരുമാനിക്കുന്നത്.
അതായത് ആദ്യഘട്ടത്തിൽ വേണ്ട എന്ന് വിചാരിച്ചതാണ്, പിന്നീട് ഇത് കുറച്ചുകൂടി മറ്റുള്ള അമ്മമാരെ കൂടി ബാധിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞപ്പോഴാണ് വീണ്ടും തങ്ങളുടെ അനുഭവമായിട്ട് രംഗത്തെത്തുന്നതാണ്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാല് അവർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ പറയുന്ന സമയത്ത് അവരത്ര അറിയപ്പെടുന്ന ആളുകളോ അതല്ലെങ്കിൽ അവരെന്തോ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്ന രീതിയിലൊക്കെ ആളുകൾ ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ വാക്കുകൾ അത്രമേൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നില്ല. അവര് ആ കമന്റ് വീഡിയോ എടുത്ത് നോക്കി നമുക്ക് മനസ്സിലാവും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കമന്റുകളാണ് വരുന്നത്.
അതിന് സാഹചര്യം ഒരുക്കിയത് muthukad സാറാണ്. കാരണം muthukad സാർ ഇതിന് കൊടുക്കുന്ന എക്സ്പ്ലനേഷൻ വീഡിയോയിൽ പറയുന്നത് ഈ അമ്മമാരുടെ കുട്ടികളെ വിദേശത്തേക്കും അതുപോലെ തന്നെ രാഷ്ട്രപതിയെ കാണാൻ കൊണ്ടുപോകാത്തതിന്റെ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്നാണ് muthukad സാർ പറഞ്ഞത്. സ്വാഭാവികമായിട്ട് അത് ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. അങ്ങനെ വരുമ്പോ ഈ അമ്മമാര് സോഷ്യൽ മീഡിയയിൽ വളരെ മോശക്കാരായിട്ട് ചിത്രീകരിക്കപ്പെടും. അതിന് പകരം അദ്ദേഹത്തിന് വേണമെങ്കിൽ പോരായ്മകൾ ഉണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകാമെന്ന രീതിയിലേക്ക് അമ്മമാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയാമായിരുന്നു. അത് പറയാത്തത് കൊണ്ട് തന്നെയാണ് ഞാനും ഈ അമ്മമാർക്കൊപ്പം നിന്നുകൊണ്ട് എന്റെ അനുഭവങ്ങൾ പറയാമെന്ന് തീരുമാനിച്ചത്. ഈ അമ്മമാരെ ആരും എനിക്കറിയില്ല, ഒരാളോട് പോലും ഞാൻ നേരിട്ട് വിളിക്കുകയോ സംസാരിക്കുകയോ പോലും ചെയ്തിട്ടില്ല. ഈ അമ്മമാർ, എത്രയോ അമ്മമാർ വന്ന് വീഡിയോയിൽ പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ വന്ന് പറയുന്നത്.